Hi, I am Brindo. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയ മല്ലു നമ്മുടെ ടോണിച്ചേട്ടൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഓസ്ട്രേലിയ വന്നിട്ട് നമ്മുടെ ഓസ്ട്രേലിയയിലെ ആൾക്കാർ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ വീടും പരിസരവും ആ ഒരു കാണാനുള്ള ഒരു ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ടോണിച്ചേട്ടൻ്റെ വീട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കുമ്പോൾ മനസ്സിലാക്കാം കേട്ടോ. ടോണിച്ചേട്ടാ, അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു കേരള ഫീല് ഇവിടെ കിട്ടുന്നുണ്ട്.
എന്തോ?
തെങ്ങ് കാണുന്നുണ്ട്, പയറ് കണ്ടു.
അതെ അതെ അതെ,
അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
തീർച്ചയായിട്ടും. അതായത് ഇതിപ്പോൾ ക്യൂൻസ്ലാൻഡിലെ ടൗൺസിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഓക്കെ.
ടൗൺസിൽ ശരിക്കും ഓസ്ട്രേലിയയിലെ കേരളം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ആ
നമ്മുടെ നാട് എങ്ങനെയാണോ അതുപോലെ ഒരു അറ്റ്മോസ്ഫിയർ കാര്യങ്ങൾ, ക്ലൈമറ്റ് വൈസ് ആയാലും എല്ലാം അതുപോലൊരു സെറ്റപ്പ് ഉള്ള ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ടൗൺസിൽ. ഇവിടെ ഇപ്പോൾ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ തെങ്ങ് കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ ഹാ
പച്ചക്കറി ഒരുമാതിരിപ്പെട്ട എല്ലാ പച്ചക്കറിയും നമ്മൾ സീസൺ അനുസരിച്ച് നമ്മൾ പച്ചക്കറിയൊക്കെ നമ്മൾ കൃഷി ചെയ്യാറുണ്ട്.
ആ ഹാ
നമ്മളിപ്പം എനിക്ക് ഞാൻ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു ഏഴ് വർഷത്തോളമായി.
ആ
ടൗൺസിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ടുണ്ട്.
ഓക്കെ.
അപ്പം നമ്മളിവിടെ ഇങ്ങോട്ട് തന്നെ മൂവ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ആ നാട്ടിലെ ഒരു അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ കിട്ടുന്നതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് മൂവ് ചെയ്തത്. ഇപ്പോൾ ഒത്തിരി മലയാളികൾ, ഇപ്പോൾ ഏകദേശം ഞങ്ങളുടെ ടൗൺസിൽ ഏകദേശം എഴുന്നൂറ്റമ്പതോളം മലയാളികൾ മലയാളികൾ തന്നെയുണ്ട്.
അതല്ലേ,
ഇപ്പോൾ ഈ ഇടയ്ക്കൊക്കെ ഒത്തിരി പേര് ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഇതിപ്പോൾ ഒരു കൊച്ചു കേരളം തന്നെ.
ഒരു കൊച്ചു കേരളമാണപ്പോൾ.
ഇത് പോകണ്ട, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ രണ്ട് തെങ്ങ് വെച്ചിരിക്കുക.
ആ
ഇതിപ്പം മലേഷ്യൻ ഡ്രാഫ്റ്റാണ്, മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ ഹാ ആ ഹാ
ഇത് പയറിൻ്റെ കൃഷി തീരാറായി. നമ്മളെ വീട്ടിൽ ഇഷ്ടംപോലെ പയർ നമ്മുടെ വീട്ടിലേക്കുള്ളതും മിച്ചമുള്ളതും നമ്മുടെ ഇവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് നമ്മൾ സെല്ല് ചെയ്യും.
ഓക്കെ. ആ ഹാ ഓക്കെ.
അങ്ങനെയാണ് എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സിസ്റ്റം ഇവിടെ ഉള്ളത്.
അതല്ലേ. ആ ഹാ
ഇതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മുല്ലയാണ് ഇത് നിൽക്കുന്നത്, മുല്ലച്ചെടിയാണ് ഇത്.
ആഹാ. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ?
അല്ല, ഇതെല്ലാം ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്.
ഇവിടെ ഇതെല്ലാം ഉണ്ട്. ഇവിടെ ആൾക്കാർക്ക് ഡൗട്ടുണ്ട്, നമുക്കൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല, സീഡൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഓക്കെ.
പക്ഷേ ഇവിടെ ഇതെല്ലാ സംഭവങ്ങളും ഉണ്ട്.
ആഹാ
അതുപോലെ ഏത്തവാഴ, അതുപോലെ നമ്മുടെ നാട്ടിലെ പഴങ്ങൾ കാര്യങ്ങൾ എല്ലാം നമുക്കിവിടെ സുലഭമാണ്.
ആഹാ
ഇതിപ്പം ദേ നമ്മളിപ്പോൾ നമ്മൾ ഏകദേശം മൂന്നര വർഷത്തോളമായി വീട് മേടിച്ചിട്ട്.
ആ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ കാണാത്ത വീടിൻ്റെ ഒരു സ്ട്രക്ചർ ഇങ്ങനെ ഓപ്പൺ ഏരിയയിൽ നമുക്ക് ഇരിക്കാനുള്ള ഓസ്ട്രേലിയയിലെ മിക്ക വീട്ടിലും ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടല്ലേ?
വീട് മേടിച്ചപ്പോൾ തൊട്ട് ആ ഇങ്ങനെ ഒരു സൗകര്യമുണ്ട്. ഇതിപ്പോൾ നമ്മൾ പാറ്റിയോ, അതായത് വിൻ്ററൊക്കെ വരുമ്പോൾ നല്ല നല്ല ചെറിയ തണുത്ത കാറ്റും കാര്യങ്ങളും ഉള്ളപ്പം നമ്മൾ ബാർബിക്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്.
ഓക്കെ.
നമ്മളൊരു ഔട്ട്ഡോർ യു കെയിലെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ഉള്ളിൽ അടച്ചിട്ടാൽ ഒരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു അധികം ഇതില്ല. പക്ഷേ ഓസ്ട്രേലിയയിലെ ലൈഫ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ക്യൂൻസ്ലാൻഡിലേക്ക് വരുമ്പോൾ നമ്മൾ ഔട്ട്ഡോർ ആക്ടിവിറ്റി കൂടുതലാണ്.
ആഹാ
ഇപ്പോൾ ഇപ്പം ഓഫ് റോഡിങ്, ട്രക്കിങ്, അതുപോലെ തന്നെ നമ്മൾ ഫിഷിങ് പരിപാടി കാര്യങ്ങൾ ഇതെല്ലാം ഓസ്ട്രേലിയയിൽ ഉണ്ട്.
കൂടുതലാണ്. ആഹാ ഓക്കെ.
ആ അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ സ്ഥലം തന്നെ നമ്മൾ ചൂസ് ചെയ്തത്. ഇത് പോകണ്ട, ഇത് നമ്മൾ പയർ തീരാറായി. ഏകദേശം ഒരു ആറ് മാസത്തോളമായിട്ട് നമുക്ക് പയർ വീട്ടിലേക്കുള്ളതും പുറത്തോട്ടുള്ളതും എല്ലാ പയറും നമുക്ക് ഇവിടെ നിന്നാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ അതായത് ബ്രിഞ്ചോള് കാര്യങ്ങളാണ്. ഇതിപ്പം തണുപ്പായി, തണുപ്പാകുന്നതനുസരിച്ച് ആയി തണുപ്പാകുന്നതനുസരിച്ച് ഇനിയിപ്പോൾ സീസൺ കഴിയും. ഇത് പാവൽ ഇത് കയറി വന്ന കേട്ടോ. അത് തന്നെ ഇത് തണുപ്പായപ്പം പാവയ്ക്കയുടെയൊക്കെ സൈസ് കുറഞ്ഞു. ഇപ്പോൾ തീരാറായി. ഇഷ്ടംപോലെ പാവൽ കാര്യങ്ങളെല്ലാം കിട്ടിയതാണ് കേട്ടല്ലോ. പാവയ്ക്കെല്ലാം കിടക്കണം കേട്ടോ.
ഇവിടെ ഇവിടെ ഉള്ളവർ കഴിക്കുമോ പാവയ്ക്കൊക്കെ? കഴിക്കുമോ?
എല്ലാവരും കഴിക്കും. ആ പിന്നെ അതേ ഇത് നമ്മൾ ഇഞ്ചി കേട്ടോ.
അതല്ലേ.
ഈ നിലത്തൂടെ നമ്മൾ വെച്ചിരിക്കുന്ന ഇഞ്ചി നട്ടിരിക്കുന്നതാണ്.
ആഹാ
അത്യാവശ്യം വീട്ടിലേക്കുള്ള നമ്മൾ നട്ടിരിക്കുന്നത്.
ആഹാ
നമ്മുടെ സ്ഥലം ലാൻഡ് ഉള്ളതനുസരിച്ച് നമ്മൾ എന്തെല്ലാം സാധനങ്ങളിങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് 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 നമ്മുടെ ആ നാട് പോലെ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. അതാണ് നമ്മൾ മെയിനായിട്ടും.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇത് ഓസ്ട്രേലിയയിലെ കേരളം എന്ന് ഈ സ്ഥലം അറിയപ്പെടുന്നത്.
ആഹാ ഓക്കെ.
ഒത്തിരി പേര് മൂവ് ചെയ്യുന്നുണ്ട് ഇങ്ങോട്ട്, കാരണം ഈ ഒരു ക്ലൈമറ്റും കാര്യങ്ങളും നോക്കിയാണ്.
അതെല്ലേ. ആഹാ ഇപ്പോൾ ഒരു കേരളത്തിലെ നാട്ടിലൊരു വീട്ടിൽ വന്ന ഒരു ഫീൽ തന്നെയാണ് ഓസ്ട്രേലിയ ആണല്ലേ.
ഓക്കെ, പക്ക അതല്ലേ ഇപ്പം പ്രിന്റോ വന്നപ്പോഴും തോന്നിയില്ലേ നാട്ടിൽ അല്ലേ?
അതെ ഓ അതെ, ഓസ്ട്രേലിയയിലാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല കേട്ടോ. നാട്ടിലൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നേക്കണു അതേപോലെ തന്നെ.
സെയിം നാട് പോലെ തന്നെ, നമ്മൾ ഒരിക്കലും മിസ് ചെയ്യല നാട്ടിൽ വന്നു.
ഉം. അതെ, അതുപോലെ എടുത്തു പറയേണ്ടതാണ് ഉച്ചക്കത്തേക്ക് നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ടോണി ചേട്ടാ, ബിരിയാണിക്ക് എന്തായാലും thank you so much.
അതെ അതെ അത് ഒരു കുഴപ്പമില്ല. പ്രിന്റോ വരുന്നത് കേട്ടു, കഴിഞ്ഞ ദിവസം പറഞ്ഞു പ്രിന്റോ ഇങ്ങനെ വരുന്നത്. അപ്പം നമുക്ക് ഈ ഗ്രൂപ്പിലുള്ളവരൊക്കെ നമുക്ക് കുറച്ച് പേരെ അറിയാം.
ആ
അതുകൊണ്ട് നമ്മൾ നമ്മളിപ്പം ആൻ്റപ്പൻ്റെ ഏറ്റവും വലിയ ഫാനാണ് കേട്ടോ.
ഓക്കെ. ആ ഇവിടെ ഒരു കുട്ടി സബ്സ്ക്രൈബർ കൂടെ ഉണ്ട് ഇവിടെ.
ആൻ്റപ്പൻ രണ്ട് പേരാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ആണ്ടെ ഇവിടെ ഉണ്ടോ? ആ അപ്പം പ്രിന്റോ ഞങ്ങൾ ഇവനെ എല്ലാ വീഡിയോ അറിയാം. പ്രിന്റോയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇതെല്ലാം കാര്യങ്ങളും പുള്ളിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയും, സ്ഥിരമായിട്ട് കാണുന്നതാണ്.
ആ അതല്ലേ.
പിന്നെ നമ്മളിത് ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതിപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഞങ്ങൾ ബീച്ചിൽ പോയി പറക്കിക്കൊണ്ട് വരുന്ന തേങ്ങയാണ്.
ആ ഹാ അതല്ലേ. ആ
ആ വീട്ടിലോട്ടുള്ള ആവശ്യത്തിനുള്ള തെങ്ങ് സാ തേങ്ങാ സാധനങ്ങൾ മുഴുവൻ കൊണ്ടുവരും.
ആ ഓക്കെ.
എല്ലാവരുടെയും വീട്ടിൽ പാര ഒക്കെ ഉണ്ട്. അതുപോലെ തേങ്ങ നാട്ടിൽ നിന്ന് വരുമ്പോൾ തേങ്ങ രണ്ടാനുള്ള ചിരണ്ടി ഇതൊക്കെ നാട്ടാണ് നമ്മൾ വരുന്നത്. കാരണം നാട്ടിലെ സെയിം ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്.
ഓക്കെ. ആ ഹാ
ഇത് ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ വേണ്ട, ഇതെല്ലാം ചെത്തിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചെത്തി സൈഡിലെല്ലാം ഞങ്ങൾ വെച്ചതാണ്. ഇത് കണ്ടോ, നമ്മുടെ ചെത്തിപ്പൂവാണ് നിൽക്കുന്നത്.
ആ ഹാ
എല്ലാം ചെത്തി കാര്യങ്ങളാണ്, ഇഷ്ടംപോലെ ഉണ്ട്. ദേ പിന്നെ ദേ തൊട്ടിപ്പുറത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇത് കോവൽ കൃഷി, കോവൽ നമ്മൾ ചെയ്തതാണ്. നമ്മൾ പന്തലെല്ലാം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കോവയ്ക്കയുടെ സീസൺ തീരാറായി, നമ്മുടെ തണുപ്പ് വന്നുകൊണ്ടാണ് തീരാറായി.
ഉം, ഉം.
ഇത് കണ്ടല്ലോ, ചെറിയ കോവയ്ക്കൊക്കെ ദേ ഇതിനകത്ത് കിടപ്പുണ്ട്. തണുപ്പിൻ്റെ കേട്ടോ, ദേ കണ്ടോ, ഒന്ന് ഒറ്റയ്ക്കായിട്ട് കിടപ്പുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ദേ ഇതുണ്ട്, ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അപ്പം ഇതും കഴിഞ്ഞു. ദേ ഇത് നമ്മുടെ പ്ലാവ് വെച്ചിട്ട് മൂന്ന് മൂന്നര വർഷമുള്ളൂ. ദേ ചക്ക പൊട്ടി വരാൻ തുടങ്ങി കണ്ടോ. ദേ ചക്ക കിടക്കണുണ്ടോ, കുഞ്ഞു ചക്ക.
ചക്കയായി.
ആ ദേ കുഞ്ഞു ചക്ക, അതായത് ഓസ്ട്രേലിയയിൽ ചക്ക കിട്ടാന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി.
ആഹാ.
ഇത് കണ്ടോ.
ഓക്കെ.
ഏഹ് അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ഇഷ്ടം പോലെ ആയി വരുന്നുണ്ട്.
അപ്പോൾ ഈ നാട്ടിലോട്ട് വരാൻ ചക്കയൊക്കെ കഴിക്കാൻ ഓർത്ത് നാട്ടിലേക്ക് വരാനുള്ള ഒരു പ്ലാൻ ഇനിയിപ്പോൾ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുമോ?
അതല്ല, നമ്മുടെ നാട് ഒരിക്കലും മിസ് ചെയ്യത്തില്ല, കാരണം നമ്മൾ കേരളത്തിലാണല്ലോ ഉള്ളത്. ഇത് ഏത്തവാഴ, ഇത് ഏത്തവാഴ, ഇത് നമുക്കിവിടെ ഏത്തവാഴ സുലഭമാണ്, എല്ലാ സംഭവമുണ്ട്.
ആഹാ. ഓക്കെ. ഉം, ഉം. പേരയാണോ?
പേര ഇതുണ്ട്.
ആഹാ.
പിന്നെ നമ്മുടെ ചില്ലി പച്ച മുളകിൻ്റെ ഇതാണ് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടാവും.
ആഹാ.
ഇത് നമ്മുടെ നാട്ടിലെ തന്നെ സെയിം പേരയ്ക്ക കേട്ടോ, സെയിം പേര രണ്ടെണ്ണം നമ്മൾ അന്ന് മേടിച്ചപ്പോൾ വെച്ചതാണ്.
ആഹാ.
അടിപൊളിയായിട്ട് സംഗതിയെല്ലാം കയറി വരുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ലൈമ്, നാരങ്ങ, വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് നാരങ്ങ വെട്ടിയെല്ലാം നിർത്തിയിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
പിന്നെ ചെറിയ മത്തനും കാര്യങ്ങളൊക്കെ ഉണ്ട്. തണുപ്പനുസരിച്ച് ദേ കയറി വരുന്നുണ്ട്, ചെറുതായിട്ട് പൂവൊക്കെ ഇട്ട് വരുന്നു.
ആഹാ.
ഇതും ഏത്തവാഴയാണ്. ഇനി ദേ ഇതാണ് നമുക്ക് മെയിൻ. ഇതിപ്പോൾ യു കെയിൽ വയലോട്ടിൽ ഒന്നും കിട്ടിയാലാത്ത സംഭവം കേട്ടോ. ദേ കരിയാപ്പ്.
കരിവേപ്പില.
ദേ ഓസ്ട്രേലിയ വന്നിട്ട് ഇനി പ്രിന്റോ കരിയാപ്പില കിട്ടിയില്ലെന്ന് പറയരുത്. ഏഹ് അപ്പം എന്നേലും വേണമെങ്കിൽ ആൻ്റപ്പനെ പറഞ്ഞു വിടും, ആൻ്റപ്പൻ വന്ന് കരിയാപ്പില എടുത്തുകൊണ്ട് നേരെ വരും.
ആഹാ.
ഇത് നമ്മുടെ നാട്ടിലെ പൂമ്പാഴയോട് ഏകദേശം കടപിടിക്കുന്ന ടൈപ്പ് ഇതാണ്.
ഓക്കെ.
ഷുഗർ ബനാന എന്നാണ് ഓസ്ട്രേലിയയിൽ അറിയപ്പെടുന്നത്.
ആഹാ.
ഇത് നമ്മുടെ നാട്ടിലെ പൂം പൂമ്പാഴ പൂവനുണ്ടല്ലോ, അതാണ് സെയിം ഇത് ഈ വാഴ.
ഉം, ഉം.
പിന്നെ ഇതും അടുത്തത് വീണ്ടും പേര കാര്യങ്ങൾ. പിന്നെ വേറൊരു ടൈപ്പ് വാഴ ഇത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കുക്കിംഗ് ബനാന തന്നെയാണ്, സൈസ് കുറഞ്ഞ ടൈപ്പ് ബനാനയാണ് ഇത് വരുന്നത്. ഈ ചെറിയ ചെറിയ സൈസ് വാഴകളാണ് ഇതൊക്കെ.
ആഹാ.
അപ്പം വാഴ കുറേ ഉണ്ട്.
ഉം, ഉം.
പിന്നെ ഇത് ഒരു മാവ് വെച്ചിട്ടുണ്ട്, വെച്ചിട്ട് അധികമായില്ല, ബഡ് മാവാണ്.
ആഹാ.
മാവ് സൈഡിൽ കൂടെ കയറി വരുന്നു.
ഓക്കെ, പിന്നെ ദേ ഇവിടെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ സൈഡിൽ കൂടെ വെച്ച് വരുന്നു. ഇപ്പോൾ വിന്റർ സീസൺ ആയത്, വിന്റർ വന്ന സീസൺ വിന്ററാണ്.
ആ ഹാ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അത് അധികം ഇല്ല. ഫ്രണ്ട് ഫ്രണ്ടിൽ അത്യാവശ്യം കാര്യങ്ങളുണ്ട്.
ആ ഹാ
ഇങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഓസ്ട്രേലിയയിലെ ഒരു സെറ്റപ്പ് കാര്യങ്ങൾ.
അതെ അല്ലേ. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വീട്ടിലെ പുറത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ടോണി ചേട്ടൻ്റെ യൂട്യൂബ് ചാനലുണ്ട് ഓസ്ട്രേലിയൻ മല്ലു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ അതിൽ കയറി കാണുക. നമ്മുടെ ഓസ്ട്രേലിയയിലെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ അടിപൊളി വിശേഷങ്ങളായിട്ടൊക്കെ വീണ്ടും കാണാം. ബൈ.
ബൈ.